പാലക്കാട് അകത്തേത്തറയിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. വളർത്തുനായെ കടിച്ചു കൊന്നു. മൈത്രി നഗറിൽ രാധാകൃഷ്ണന്റെ വീട്ടിലാണ് പുലിയെത്തിയത്. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് സംഭവം. നായ പിടികൂടിയ പുലി പിന്നീട് ഓടി മറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട് അകത്തേത്തറയിലെ ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയെന്ന് മനസ്സിലാക്കുന്ന വിവരങ്ങൾ.
അർദ്ധരാത്രിയാണ്, പന്ത്രണ്ട് മണിയോടുകൂടെയാണ് ഈ ജനവാസ മേഖലയിലേക്ക് പുലി എത്തിയത്. മൈത്രി നഗറിലെ രാധാകൃഷ്ണന്റെ വീട്ടിലേക്ക് പുലർച്ചെ ഈ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി പുലി എത്തുകയായിരുന്നു. ആദ്യം നായയുടെ ശബ്ദം കേട്ടു. നായയുടെ ശബ്ദം കേട്ടതും വീട്ടുകാർ ഉണർന്നു. അവർ നോക്കിയപ്പോൾ വീട്ടുമുറ്റത്ത് ഈ പുലിയെ പുലി ഇങ്ങനെ പട്ടിയെ പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നീട് മറ്റ് വീട്ടിലെ തന്നെ മറ്റു കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി വന്നു. ആ പുലിയെ ജനലിലൂടെയും മറ്റും നോക്കി. പിന്നീട് അവർ ബഹളം വെച്ചു. ബഹളം വെച്ചതോടുകൂടെ നായയെ അവിടെ ഉപേക്ഷിച്ച് പുലി ഓടി മറയുകയായിരുന്നു ചെയ്തത്. ഏതായാലും ഈ പ്രദേശത്ത് നിരന്തരം ജനവാസ മേഖലയിൽ പുലി എത്തുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും പരാതിയായി പറയുന്നത്. നേരത്തെയും ഇതേ കാര്യങ്ങൾ വനംവകുപ്പിനെയും മറ്റ് അധികൃതരെയൊക്കെ അറിയിച്ചിരുന്നു. പക്ഷേ പുലിയെ പിടികൂടുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ള ഒരു പരാതി നാട്ടുകാർക്കുണ്ട്. പ്രദേശത്തെ തന്നെ ഒരു ഓമന എന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് പുലി എത്തി നിരവധി നായകളെ ഇത്തരത്തിൽ പിടികൂടി പോയിരുന്നു. ആ സമയത്തൊക്കെ ഇവർ പരാതിയായിട്ട് വനംവകുപ്പിനെ സമീപിച്ചിരുന്നു. പക്ഷേ വനംവകുപ്പ് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടുമെന്നൊക്കെ പറഞ്ഞെങ്കിലും പുലിയെ പിടികൂടിയില്ല. മാത്രമല്ല, അന്നൊക്കെ പുലിയുടെ ദൃശ്യങ്ങളോ മറ്റോ ഒന്നും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ആരും മൊബൈൽ ഫോൺ ക്യാമറയിലോ മറ്റോ പുലിയെ പുലിയുടെ ദൃശ്യങ്ങളൊന്നും പകർത്തിയിരുന്നില്ല. ആ സമയത്ത് അത് പുലി തന്നെയാണോ എന്നുൾപ്പെടെ സംശയമായിരുന്നു വനംവകുപ്പ് പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതിന്റെ കൃത്യമായ പുലി വന്ന് നിൽക്കുന്നതിന്റെ, വീട്ടുമുറ്റത്ത് വന്ന് പുലി നിൽക്കുന്നതിന്റെ ഫോട്ടോ ഉൾപ്പെടെ അവർ മൊബൈലിൽ പകർത്തുകയുണ്ടായിട്ടുണ്ട്. അത് ഉൾപ്പെടെ വനംവകുപ്പിനെ ഈ ഫോട്ടോ ഉൾപ്പെടെ കാണിച്ചത് പുലി തന്നെയാണ് ഈ ജനവാസ മേഖലയിലുള്ളത് എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ വനംവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. ഇനി വനംവകുപ്പ് ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായിട്ട് ഉൾപ്പെടെ ഞങ്ങൾ പോകുമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
യെസ്, പാലക്കാട് അകത്തേത്തറയിലെ ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയത്. ആശങ്കയിലാണ് പ്രദേശവാസികൾ. അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെ പ്രതിഷേധവും പ്രദേശവാസികൾ നടത്തുന്നു.